നമസ്കാരം. നടി ആക്രമിക്കപ്പെട്ട വിഷയമാണ്. അതിൽ ഹേമ കമ്മീഷന്റെ ഒരു പുതിയ കണ്ടെത്തലും കോടതി ഇടപെടലുമാണ്. അപ്പൊ ഇന്ന് നമ്മൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം ഡിസ്കസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്. അതായത് കോടതിയും നടി പാർവതിയും നിലപാട് കടുപ്പിച്ചതോടെ തമ്പുരാന്മാർ വിറച്ചു തുടങ്ങി. സെന്റിമെന്റ്സിന് അല്ലെങ്കിൽ സെറ്റിൽമെന്റിന് കോടികൾ ഒഴുക്കുകയാണ്. അതായത് ഇതിന്റെ സെറ്റിൽമെന്റിന് വേണ്ടിയുള്ള പരക്കം പാച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇന്നിപ്പോ ഹൈക്കോടതിയുടെ ഒരു പൊതു താൽപര്യ ഹർജി പരിഗണിച്ചുകൊണ്ടുള്ള ഒരു വലിയ നിർദ്ദേശം വന്നത് ആലില പോലെയാണ് നമ്മുടെ താരത്തമ്പുരാക്കന്മാരെ വിറപ്പിച്ചിരിക്കുന്നത്. കാര്യം ഇനിയുള്ള കാര്യങ്ങൾ മുഴുവൻ വിചാരിക്കുന്ന രീതിയിൽ കരുക്കൾ നീക്കാൻ പറ്റില്ല. പലതും കോടതിയുടെ നിരീക്ഷണത്തിലാക്കിയാണ്. പിന്നെ കോടതി എന്ന് പറയുന്ന സംവിധാനം പരിപൂർണമായിട്ട് നമ്മൾക്ക് കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഈ നടി ആക്രമിക്കപ്പെട്ട വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വളരെ പരമപ്രധാനമായിട്ടുള്ള കാര്യമുണ്ട്. അതായത് അന്ന് ഈ സ്ത്രീയെ ആക്രമിച്ച് അവരുടെ ഈ പീഡിപ്പിച്ചതിന് ശേഷം വീഡിയോ എടുത്തത് കോടതിയിൽ തെളിവായി വെച്ചിരുന്നു. ആ ഡിജിറ്റൽ തെളിവിനെ പോലും ചോർത്താൻ ശേഷിയുണ്ടായിരുന്നു അക്രമകാരിയായിട്ടുള്ള വ്യക്തിക്ക്. അറിയാലോ, അങ്ങനെയുള്ള ദിലീപിന് ആ കോടതിക്കകത്തുള്ള ഡിജിറ്റൽ തെളിവ് പോലും ചാടിക്കാൻ പറ്റുന്ന ശേഷി ഈ മലയാളം സിനിമ ഇൻഡസ്ട്രിയിലുള്ള താരരാജാക്കന്മാർക്കുണ്ട്. നടിമാർ എന്തുകൊണ്ടാണ് പരസ്യമായിട്ട് ഈ മൊഴി കൊടുക്കാൻ ചെല്ലില്ല, ഇത് ഹൈലി കോൺഫിഡൻഷ്യൽ ആണെന്ന് അവരെ ബോധ്യപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ഇവർ എന്തുകൊണ്ട് അതിന് തയ്യാറായി എന്ന് പറഞ്ഞാൽ ചില്ലറക്കാരല്ല. കണ്ടില്ലേ? അതായത് അവർക്ക് വ്യക്തിപരമായിട്ടുള്ള എന്തെങ്കിലും വിഷമമുണ്ടായിക്കഴിഞ്ഞാൽ നേരെ കൊച്ചി നഗരത്തിലിട്ട്, അതും ഒരു പ്രമുഖ നടിക്കുണ്ടായ അവസ്ഥ. അപ്പോ ഏതെങ്കിലുമൊക്കെ താരതമ്യേന താഴ്ന്ന ആൾക്കാരാണെങ്കിൽ ചിന്തിച്ചു നോക്കി. എന്തായാലും കിട്ടിയ പണി താരത്തമ്പുരാക്കന്മാരെയെല്ലാം വിറപ്പിച്ചിരിക്കുകയാണ്. അവരെ സംബന്ധിക്കുന്നിടത്തോളം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനി ഇത്രയും കാലം കെട്ടിപ്പടുത്തത് പലതും തകർന്നടിയാൻ പോകുന്നു എന്ന തിരിച്ചറിവ് വല്ലാത്ത തോതിലുള്ള ഒരു വിഭ്രാന്തി ഉണ്ടാക്കും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളാണെങ്കിലും ആ ഒരു പൊസിഷനിൽ ഒന്ന് ആലോചിച്ച് നോക്കി. ഇത്രയും വലിയ ഉയരത്തിൽ നിൽക്കുകയാണ്. സാധാരണഗതിയിൽ ഈ നടന്മാർക്കെതിരെ ഒരു വലിയ വികാരം ഉണ്ടായി വരിക എന്ന് പറഞ്ഞാൽ അതൊരു സംഭവിക്കാത്ത കാര്യമാണ്. ഈ അടുത്ത കാലത്ത്, അതായത് കഴിഞ്ഞ ദിവസം ഈ പാർവതി തിരുവോത്ത് എന്ന് പറയുന്ന ഈ WCCയിലെ പ്രമുഖരായ നടിയുടെ നിലപാടുകൾ പുറത്തു വന്നു. എന്തൊരു ക്ലാരിറ്റിയാണ് ആ സ്ത്രീ സംസാരിക്കുന്നത്. കാര്യങ്ങളെക്കുറിച്ചെല്ലാം വളരെ കൃത്യമായി പറഞ്ഞു. പക്ഷെ അവർ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് വളരെ കൃത്യമാണെന്ന് തോന്നിയിരുന്നു. അതായത് ഈ എന്തുകൊണ്ട് ഇവർ ഇത് പരസ്യമായിട്ട് ഇതുവരെ പറയാൻ തയ്യാറായില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതിലവർ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. മുൻപ് പല ഉദാഹരണങ്ങൾ വന്നു. വിനോദ് ബാബു എന്ന് പറയുന്ന നമ്മുടെ ഹോം എന്ന സിനിമയുടെ സംവിധായകനായിട്ടുള്ള വ്യക്തി യുവ നടിയെ റേപ്പ് ചെയ്ത ഒരു കേസ് പുറത്തേക്ക് വന്നു. ആ കേസുമായി ബന്ധപ്പെട്ട് പൊതുസമൂഹം എന്താണ് ചെയ്തത്? ആ സ്ത്രീ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവരെ വല്ലാതെ അവഹേളിച്ചു. അതായത് വെർബൽ റേപ്പിനിരയാക്കിയെന്ന് നിസ്സംശയം പറയാൻ പറ്റും. വെർബൽ റേപ്പ്, അതായത് ആ സ്ത്രീ അനുഭവിച്ച ആ പീഡനത്തെക്കുറിച്ച് അത് പൊതു ഇടത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പിന്തുണ കിട്ടുമെന്ന് കരുതിക്കൊണ്ട് ഒരു നടൻ ചെയ്ത പ്രവർത്തനങ്ങളെ അവർ പരസ്യമായി പറഞ്ഞപ്പോൾ ഇരയുടെ പേര് പോലും ഇതുപോലെ മൊബൈലിലൂടെ തുറന്നു പറയുകയാണ്. ആരാണ് ആ നടിയെന്ന് തുറന്നു പറഞ്ഞിട്ട് നിയമവ്യവസ്ഥയുടെ മുന്നിൽ നിന്ന് പുഷ്പം പോലെ ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്ത് ചെയ്തതിന് ശേഷം നമ്മുടെ നാട്ടിൽ ഒരു സാധാരണക്കാരനാണ് ഇത്തരം ഒരു അറ്റംപ്റ്റ് നടത്തിയാൽ 90 ഡേയ്സ് മിനിമം ബെയിൽ പരിഗണിക്കണമെന്നുണ്ടെങ്കിൽ 90 ദിവസം അകത്ത് കിടക്കണം. ഇവിടെ 90 ദിവസം പോയിട്ട് 10 ദിവസം അകത്ത് കിടന്നില്ല, എവിടെയോ മറ്റേ ഒളിച്ചിരുന്നിട്ട് ഏതോ ഒരു വലിയ മാളത്തിൽ ഒളിച്ചിരുന്നു. പിന്നെ അവരുടെ സംവിധാനമൊക്കെ അറിയാലോ, അധോലോക സംവിധാനമുള്ളവരാണ്, പണമുള്ളവന് എന്തും ചെയ്യാമല്ലോ. അധോലോക ഏതോ ഒരു സംവിധാനത്തിനകത്ത് പതുങ്ങിയിരുന്ന് മുൻകൂറിന് മൂവ് ചെയ്തു, അത് നേടിയെടുത്തുകൊണ്ട് അദ്ദേഹം വെളിയിലിറങ്ങി നെഞ്ചും വിരിച്ച് നടക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പക്ഷേ അവർ ഈ ഹേമ കമ്മിറ്റി എന്നൊരു റിപ്പോർട്ട് ഉണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടി വന്ന ഒരു സംവിധാനത്തിന് മുന്നിൽ അത് പുറത്തു പറയില്ല, പേര് പുറത്തു വരില്ല എന്ന ഉറപ്പ് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ തങ്ങൾക്കുണ്ടായ ദുരനുഭവങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞു. ആ തുറന്നു പറയാൻ അവർ അവിടെ ധൈര്യം കാണിച്ചത് ഇത് കോൺഫിഡൻഷ്യൽ ആണെന്ന് പറയുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഈ നാട്ടിൽ ഈ ഫാൻസ് ഉണ്ടല്ലോ, ഇവരെ കൊത്തിപ്പറിക്കും. അങ്ങനെ ഒരു അവസ്ഥയുണ്ട്. ആ ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥ ആലോചിച്ച് നോക്കി. ഈ വെർബൽ റേപ്പ് എന്ന് പറഞ്ഞാൽ ചെയ്തതും ചെയ്യാത്ത കാര്യങ്ങളെ കുറിച്ചൊക്കെ വളരെ മോശമായിട്ട് എന്ത് അന്ന് ഇറങ്ങിപ്പൊയ്ക്കൂടെ അല്ലെങ്കിൽ കുറ്റിയിട്ടൂടെ എന്നൊക്കെ ചോദിക്കുന്ന ആ മഹാന്മാരായ ചേട്ടന്മാരുണ്ടല്ലോ, അവരോട് പറയാനുള്ളത്, ഇത്തരം സന്ദർഭങ്ങളിൽ ലോകത്ത് ഒരു മനുഷ്യനും അതായത് അവിടെ പെട്ടുപോയി കഴിഞ്ഞു, ആ ട്രാപ്പിനകത്തുനിന്ന് പുറത്തു വരാൻ പറ്റില്ല. ഒരു അവസരമാണ് ഏതൊരു മനുഷ്യനും ഏത് ഇൻഡസ്ട്രിയിലും ഏത് മേഖലയിലും ആദ്യത്തെ അവസരം എന്ന് പറഞ്ഞാൽ ഒരു സ്പേസ് കിട്ടുന്നവരെ. ഈ ഇൻഡസ്ട്രിയിലാണെങ്കിൽ സ്ത്രീകളെ സംബന്ധിക്കുന്നിടത്തോളം സ്പേസ് ഉണ്ടായിട്ടൊന്നും വലിയ കാര്യമില്ല. എല്ലാ കാലത്തും വിധേയമായിരുന്നില്ലായിരുന്നെങ്കിൽ കതകി കൊട്ടുമ്പോൾ തുറന്നു കൊടുത്തിരിക്കണം. തമ്പുരാക്കന്മാരാണ് വരുന്നത്. സിനിമയിൽ പോലെ തന്നെ പഴയ കാലമാണ്. തമ്പുരാക്കന്മാർ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ദാസിപ്പണി ചെയ്തോളണം. അതാണ് ഇതിനകത്ത് നടക്കുന്ന സിസ്റ്റം. മനോഭാവങ്ങൾ പുറത്തേക്ക് വരികയാണ്. ആ മനോഭാവങ്ങളുടെ ഈ ഒരു പൊളിച്ചെഴുത്തായിട്ടാണ് ഇന്നിപ്പോ കോടതിയും ഒപ്പം പാർവതി എന്നൊരു നടിയും ഇന്നലത്തെ മാധ്യമങ്ങളിലെല്ലാം കയറി ഇറങ്ങി അവർ കൊടുത്ത പ്രതികരണമുണ്ടല്ലോ. ഓരോ പ്രതികരണവും ഈ പറയുന്ന താരങ്ങളുടെ നെഞ്ചത്ത് ആണിയടിച്ചിറക്കുന്ന ഒരു അവസ്ഥയാണ്. മനസ്സിലായില്ലേ? ആ നെഞ്ചത്ത് അതായത് തകർന്നു കയർന്നു വരികയാണ്. സെറ്റിൽമെന്റിന് വലിയ സാധ്യത ഉണ്ടാവുകയാണ്. ഇതിന് മീഡിയേറ്റർ വഹിക്കാനായിട്ട് നേരത്തെ ഈ ഹൈക്കോടതിയിൽ ഈ കേസ് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും പലരും, അതായത് ഒരു സിനിമ ഒരു സംവിധാനം ചെയ്ത വ്യക്തി പോലും നേരെ ചെന്നിട്ട് ഈ റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന് ആവശ്യപ്പെടുകയാണ്. അയാൾക്ക് വേണ്ടിയാ ഏതെങ്കിലും, അതായത് ഒരു പേരുള്ള അഡ്രസ്സുള്ള സംവിധായകനാണെങ്കിലും നമുക്കത് മനസ്സിലാക്കാം. ഒരു പേരും അഡ്രസ്സും ഇല്ലാത്തൊരു സംവിധായകൻ പോലും ഇതിനെ തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പോകുന്നുണ്ടെങ്കിൽ അയാളാണോ ആ പോയിരിക്കുന്നത്? അല്ലെന്നേ, അയാൾ മറ്റു പലരുടെയൊക്കെ ഈ ചട്ടുകമായിട്ട് അദ്ദേഹത്തിന്റെ മുഖം പുറത്തു വരികയാണ്. അപ്പോൾ നമ്മൾക്ക് സ്വാഭാവികമായിട്ട് തോന്നും, ഇയാളെ കുറിച്ച് ആര് പറയാനാണ്, ഇയാളെ കുറിച്ച് ആ റിപ്പോർട്ടിൽ എന്തെങ്കിലും മൊഴിയുണ്ടോ, പിന്നെ എന്ത് ഇന്റൻഷനാണ് ഇയാൾക്ക് ഇങ്ങനെ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടേണ്ട കാര്യം? അപ്പോ സ്വാഭാവികമായിട്ടും ഇവരൊക്കെ പലരുടെയും ചട്ടുകമായിട്ട് പുറത്തു വരികയാണ്. അപ്പോ ഇവർ സൃഷ്ടിച്ച പ്രതിരോധങ്ങളെ മറികടന്നുകൊണ്ട് ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. ആ റിപ്പോർട്ടിന്റെ സകല കാര്യങ്ങൾ, അതായത് ഇപ്പോൾ എഡിറ്റഡ് വേർഷൻ ആണ്, അല്ലെങ്കിൽ കുറെ ഭാഗം ഡിസ്ക്രീറ്റ് ചെയ്തിട്ടാണ് പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. ആ സാധനം അത് പോരാ, അത് സമ്പൂർണ്ണമായി സീൽ ചെയ്ത കവറിൽ കോടതി കൊടുക്കാൻ പറഞ്ഞിരിക്കുകയാണ്. കോടതി കൊടുത്തതിന് ശേഷം ഇനിയിപ്പോ ഇവർക്ക് ഇതിന്റെ റിപ്പോർട്ട് വായിക്കാനുള്ള അവസരം ഉണ്ടാകുമെന്ന് മാത്രമേ അറിയാനുള്ളൂ. കാര്യം കോടതി കിട്ടിക്കഴിഞ്ഞാൽ ചോർത്തിയ സന്ദർഭം ഉള്ളത് കൊണ്ട് അത്തരം സംശയങ്ങൾ പോലും ഈ നാട്ടിലുണ്ടാകാം. എന്തായാലും ഇവരുടെ നെറ്റ്വർക്കിംഗ്, ഇവരുടെ ലോബിങ് എന്ന് പറയുന്നത് ചില്ലറ അല്ല. ഏത് മേഖലയും സ്വാധീനിക്കാൻ പറ്റുന്ന, പണത്തിന് മേൽ പരുന്തും പറക്കില്ലെന്ന് ചിന്തിക്കുന്ന, ഏത് മേഖലയും അതിനെ അവരുടെ കാൽക്കീഴിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന, ചിലപ്പോൾ ഫാൻസ് ആയിട്ടുള്ളവരായിരിക്കും, അല്ലെങ്കിൽ ആരാധനയുള്ളവരായിരിക്കും, ലീഡിംഗ് അഡ്വക്കേറ്റ്സ് ആയിരിക്കും. ഈ ലീഡിംഗ് അഡ്വക്കേറ്റ്സ് എന്ന് പറഞ്ഞാൽ ജഡ്ജിമാരെന്ന് പറഞ്ഞാലും നമ്മുടെ ആൾക്കാരുടെ ഇടയിൽ നിന്ന് ചൂസ് ചെയ്ത് പോയ ഒരാളാണല്ലോ, അല്ലാതെ ആകാശത്ത് നിന്ന് പൊട്ടി വീണ ആളല്ല ഒരു ജഡ്ജി. സ്വാഭാവികമായിട്ടും ഹൈക്കോടതിയിൽ വരുന്ന ജഡ്ജിമാർ പലരും എന്ന് പറഞ്ഞാൽ അവർക്ക് ബാച്ച്മേറ്റ്സ് ഉണ്ടാകും, കൂടെ പഠിച്ച അഡ്വക്കേറ്റുമാരുണ്ടാകും. ആ അഡ്വക്കേറ്റുമാർ മുഖേന ഇവരുമായിട്ടുള്ള ചില സന്ധി സംഭാഷണങ്ങൾ നടക്കും. അതിലൂടെ ചിലയിടങ്ങളിൽ സെറ്റിൽമെന്റ് നടക്കുന്നുണ്ട്. അത് എല്ലാവരും അങ്ങനെ ചെയ്യുന്നു എന്നല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞ ഇതിനൊരു സാധ്യതയാണ്. ഈ ഒരു വിഷയത്തെ എങ്ങനെയൊക്കെ ഇല്ലാതാക്കാൻ പറ്റും, ഇതിപ്പോ മാധ്യമ ചർച്ചകളിൽ നിന്ന് വഴിതിരിച്ചു വിടാൻ, അത് ഒരു വളരെ കൃത്യമായിട്ടൊരു ശ്രദ്ധിക്കണം. ഇന്നിപ്പോ BJPയുടെ നേതാക്കന്മാർ രംഗത്ത് വന്നിട്ടുണ്ട് ഈ വിഷയത്തെ മാധ്യമ ചർച്ചകളിൽ നിന്ന് തൽക്കാലം വഴിതിരിക്കാൻ വേണ്ടി. അതിന് വയനാട് വിഷയം അവർ കൃത്യമായിട്ട് എടുത്ത് ഉയർത്തി കേൾപ്പിക്കുന്നുണ്ട്. അതായത് വയനാട് വിഷയത്തിൽ, അതായത് സർക്കാർ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നില്ല, പുനരധിവാസം ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുരേന്ദ്രനും കൃഷ്ണദാസുമാണെന്ന് തോന്നുന്നു, കൃത്യമായിട്ട് ഓർമ്മ, കൃഷ്ണദാസാണെന്ന് തോന്നുന്നു, ഇവരെല്ലാം ഒരേ ആംഗിളിൽ സംസാരിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ഒന്ന് ആലോചിച്ച് എന്തുകൊണ്ടായിരിക്കും എന്നുള്ള, എന്തുകൊണ്ട് BJP വേണ്ട രീതിയിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ശക്തമായിട്ടുള്ള പ്രതികരണങ്ങൾ നടത്തുന്നില്ല? വി മുരളീധരൻ എന്തൊക്കെയോ പറഞ്ഞു. ഇന്നലെ ശോഭാ സുരേന്ദ്രൻ വന്ന് അങ്ങും തൊടാതെ ഇങ്ങും തൊടാതെ മുരളീധരൻ. പിന്നെ ശോഭാ സുരേന്ദ്രൻ എന്ന് പറഞ്ഞാൽ കഥയില്ലാത്തൊരു കക്ഷിയാണ്, പറഞ്ഞെന്ന് പറഞ്ഞ് വലിയ കാര്യമാക്കണ്ട. പക്ഷേ BJPയുടെ പ്രമുഖ നേതാക്കന്മാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മൗനം അവലംബിക്കുകയാണ്. എന്തുകൊണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ജാതി രാഷ്ട്രീയവും RSS ബന്ധമുള്ള നടന്മാരെ കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എല്ലാവരുടെയും കാര്യത്തിൽ അവർ വായ് തുറക്കാറില്ല. ഇപ്പോ ഇതിൽ ഏതെങ്കിലും മുസ്ലിം നാമധാരിയായിട്ടുള്ള നടന്മാർ മാത്രമേ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നുള്ളെങ്കിൽ ചാടി വീണേനെ, മട്ടാഞ്ചേരി മാഫിയ, ആ മാഫിയ, ഈ മാഫിയ എന്നുള്ള പേരിലൊക്കെ വന്നേനെ. പക്ഷേ ഇവിടെ ഇപ്പോൾ പെട്ടിരിക്കുന്നത് RSSന് ഏറ്റവും വേണ്ടപ്പെട്ടവരാണ്, RSSുമായി നല്ല അടുപ്പം പുലർത്തുന്നവരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ വിഷയത്തെ കൂടുതൽ ഗുരുതരമാക്കാതെ ഇതിനെ ഡൈവേർട്ട് ചെയ്യിക്കുകയാണ്. ഇതിനെ എങ്ങനെയെങ്കിലും കോടതിയിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ ഈ വിഷയത്തെ ഡൈവേർട്ട് ചെയ്യിച്ചുകൊണ്ട് മാധ്യമ ചർച്ചകൾ ഒഴിവാക്കുക, ഇതിനെ സംബന്ധിച്ചുള്ള പബ്ലിക് അറ്റൻഷൻ തൽക്കാലമായി എങ്ങനെയെങ്കിലും വിടുവിക്കാൻ വേണ്ടി BJPയുടെ ഭാഗത്ത് നിന്ന് ശ്രമം ആരംഭിച്ചിരിക്കുകയാണ്. കാര്യം ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ആലോചിച്ചു നോക്കും, BJPക്ക് വേണ്ടി പ്രമുഖരായിട്ടുള്ള പല നടന്മാരും പ്രചരണത്തിനിറങ്ങി അവർ മത്സരരംഗത്തുണ്ട്. ഇപ്പൊ ഉടനെ വേണമെങ്കിൽ പറയും, നിങ്ങൾ അതിൽ ഗണേഷ് കുമാറില്ലേ, ഗണേഷ് കുമാറും RSP B ആണ്. പിന്നീട് മുകേഷ് ആണ് CPMന്റെ ഒരു സ്ഥാനാർത്ഥിയായിട്ടുള്ള വ്യക്തികളെന്ന് പറയുന്നു. പിന്നെ മമ്മൂട്ടി കൈരളിയുടെ ചെയർമാൻ എന്ന് പറയാം. ഇതാണ് ഇവർക്ക് ഇടതുപക്ഷം എന്ന് പറയാനുള്ള ആൾക്കാർ. നേരെ മറിച്ചാണെങ്കിൽ സവർണ ലോബിയിങ് ആണ് കേരളത്തിലെ അല്ലെങ്കിൽ മലയാള സിനിമാ ഇൻഡസ്ട്രിയിലെ ഒരു വിഭാഗക്കാർ. ഒരു സംശയവും വേണ്ട, അവർക്കെല്ലാം, എല്ലാവർക്കും അല്ല, ഒരു 90% ആൾക്കാർക്കും RSS ചായവുണ്ട്, BJP ചായവുണ്ട്. നിങ്ങൾ ഈ അടുത്ത കാലത്തെടുത്ത് പരിശോധിച്ച് നോക്കൂ. ദേവൻ, MG Sreekumar, Unni Mukundan, Mohanlal പറഞ്ഞില്ലെങ്കിലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം ഒരു സംശയം വേണ്ട, അദ്ദേഹം ആരാണ്, സംഘപരിവാർ ചായവുള്ള വ്യക്തിയാണ്, ഒരു സംശയമില്ല. സുരേഷ് ഗോപി, പിന്നെ അദ്ദേഹം അങ്ങും തൊടാതെ ഇങ്ങും തൊടാതെ നിൽക്കുന്നതേ ഉള്ളൂ. അദ്ദേഹം സുരേഷ് ഗോപി തന്റെ നിലപാടുകൾ പറഞ്ഞിട്ടുണ്ട്. രമേശ് പിഷാരടി, അദ്ദേഹം പരസ്യമായിട്ട് കോൺഗ്രസ്സുകാരനാണെങ്കിൽ രഹസ്യമായിട്ട് BJPക്കാരനാണ്. അങ്ങനെ സർവ്വ നടിമാരും BJP ചായവുള്ളവരാണ്. വളരെ കുറച്ചു പേരുണ്ട്, മുഴുവനല്ല, പേരിന് വാലുള്ളവർ മാത്രമേ ഇതിലേക്ക് കടന്നു വരുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. നിഖില വിമലിനെ പോലുള്ളവരെല്ലാം ഇടത് രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നവരാണ്, അതൊന്നും സംശയമില്ല. പക്ഷേ മെജോറിറ്റി പേർ അവരെ പിന്തുണയ്ക്കുന്നത് RSSകാരാണ്, RSSുമായി ബന്ധമുള്ളതാണ്, സവർണരാണ്. സ്വാഭാവികമായിട്ട് അവർ ഇൻഡസ്ട്രി കൈയടക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ആ ഇൻഡസ്ട്രി കേൾക്കുന്ന പരുക്ക് ഇവർക്കുള്ള സ്വാധീനത്തെ നഷ്ടപ്പെടുത്തും. അതുകൊണ്ട് അവർ ഈ വിഷയത്തിൽ മൗനം അവലംബിക്കുകയാണ്. സംശയമുണ്ടെങ്കിൽ BJPക്കാർക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ വായ തുറക്കാൻ ധൈര്യമുണ്ടോ എന്ന് ഒന്ന് പരിശോധിച്ചു നോക്കൂ. ഇതൊന്നും വെറുതെ ചുമ്മാ പറയുന്നതല്ല, കൃത്യമായിട്ട് നോക്കിയതിന് ശേഷം ഈ നടക്കുന്ന ചില സൈലൻസുകൾക്കെല്ലാം ചില അർത്ഥങ്ങളുണ്ട്. പക്ഷെ ഇവിടെ ചില മീഡിയകൾ വളരെ ശക്തമായിട്ട് ഈ വിഷയത്തിൽ ഇടപെടുന്നുണ്ട്, ചിലർ ഇടപെടുന്നില്ല, ചിലർ ഇതിനെ സർക്കാരിന്റെ തോളിലേക്ക് ചാരാൻ വേണ്ടി ശ്രമിക്കുന്നു. കാര്യം ഇതിൽ പ്രധാനമായി ചർച്ച നടക്കേണ്ട വിഷയം എന്താണ്? ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നു, ഈ റിപ്പോർട്ടിന് അവസരമുണ്ടാക്കി. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരിടത്ത് ഈ രീതിയിലുള്ള ഒരു റിപ്പോർട്ടിന് വേണ്ടി അവിടെ നടക്കുന്ന കൊള്ളരുതായ്മകൾ, ലൈംഗിക ചൂഷണങ്ങൾ, സ്ത്രീവിരുദ്ധത, ഇതെല്ലാത്തിനെ സംബന്ധിച്ചൊരു പഠനം നടത്താനായിട്ട് സർക്കാർ തയ്യാറാകുന്നത്. ഇന്ത്യയിൽ മറ്റൊരിടത്തും ഇതൊന്നും നടന്നിട്ടില്ല. ലഹരികളുടെ കൂമ്പാരമാണ് ബോളിവുഡ് എല്ലാം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ. എന്ത് അന്വേഷണം നടക്കുന്നുണ്ട് അവിടെയൊന്നും ഒരു തരത്തിലുള്ള ഇത്തരത്തിലുള്ള ശുദ്ധിക്രിയയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഇവിടെ നടന്നു.
ആ കാര്യം നടന്നത് പാർവതി തിരുവോത്ത് സമ്മതിക്കുന്നുണ്ട്. കാര്യം മറ്റിടങ്ങളിലൊന്നും ഒന്നും സംഭവിക്കുന്നില്ല, പക്ഷെ ഇവിടെ മാറ്റങ്ങൾ പ്രകടമാണ്. ആ മാറ്റങ്ങൾക്ക് വേഗം പോരാ എന്നുള്ള പരാതിയാണ് അവർ രാവിലെ പങ്കുവെക്കുന്നത് കേട്ടത്. ശരിയാണ്, ചിലയിടങ്ങളിലൊക്കെ പക്ഷപാതം ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഇത്രയും വലിയ ഒരു വിഭാഗക്കാരെ അവരെ തമ്മിൽ പെട്ടെന്ന് ചെന്നിട്ട് എന്ത് നമുക്ക് ഈ നേരത്തെ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഈ കടന്തൽ കൂടിൽ ഒറ്റയടിക്ക് ചെന്ന് കൈയിട്ട് കൊടുക്കുന്നത് അപകടമാണല്ലോ. അതിനെ കൃത്യമായിട്ട് സാഹചര്യം സന്ദർഭം എല്ലാം നോക്കി തീയിട്ടാണ് അതിനെന്ത് ചെയ്യേണ്ടത്, ഒറ്റയടിക്ക് അതിനെ അറ്റാക്ക് ചെയ്യേണ്ടത്. അങ്ങനെ അല്ലാതെ സിനിമാ സ്റ്റൈലിൽ അറ്റാക്ക് ചെയ്തില്ല എന്നുള്ളൊരു വലിയ പ്രചരണമാണ് ഉണ്ടാകുന്നത്. ഏത് കൊലക്കൊമ്പനായിരുന്നാലും ഇവിടെ ഫേവർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ലെന്നേ. ഏതൊരു മനുഷ്യന്റെ കണ്ണീരിന് തന്നെയാണ് എന്തായിരുന്നാലും വില കൽപ്പിക്കേണ്ടത്. പക്ഷെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോടതി ഇടപെടൽ കൂടി വരുമ്പോൾ, അത് ഡിവിഷൻ ബെഞ്ചിന്റെ ഇടപെടൽ തന്നെ വരുമ്പോൾ, പൊതു താല്പര്യ ഹർജിയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാർ എന്തുകൊണ്ട് പല കാര്യങ്ങളിൽ ചെയ്തില്ല എന്ന് പറയുമ്പോൾ അത് കോടതിയിൽ അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളെല്ലാം അഫിഡവിറ്റ് കൊടുക്കാൻ പോവുകയാണ്, വിശദീകരിക്കും, കാര്യങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുത്തും. അതിനുശേഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവരുടെ കൈവശം നിന്നില്ലെങ്കിൽ, കാര്യം ഈ നടന്മാർ എന്ന് പറയുന്ന വിഭാഗക്കാർക്ക് എല്ലാ മേഖലയിലും സ്വാധീനമുണ്ട്, അടുപ്പമുണ്ട്. അവർ പങ്കെടുത്ത പരിപാടികളിലൂടെയോ അല്ലാതെ അവരുടെ സൗഹൃദ വലയങ്ങളിലൂടെയോ എല്ലാ മേഖലകളിലും അവർക്ക് നെറ്റ്വർക്കുണ്ട്. ആ നെറ്റ്വർക്കിനെയാണ് എതിർപക്ഷത്ത് നിൽക്കുന്നവർ ഭയപ്പെടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏതൊരു വിഷയത്തെയും അവർക്ക് സ്വാധീനം കൊണ്ടില്ലാതാക്കാൻ പറ്റുന്നതിനെ സ്വാധീനം കൊണ്ടില്ലാതാക്കും, പണമെറിഞ്ഞ് നശിപ്പിക്കേണ്ടതിനെ പണമെറിഞ്ഞ് നശിപ്പിക്കും. അങ്ങനെ സകല കാര്യങ്ങൾക്കും അവരുടെ കാൽച്ചുവട്ടിൽ കൊണ്ടുവരാനുള്ള ശേഷിയുള്ളവരാണ് നമ്മുടെ പ്രമുഖ നടന്മാർ. ഒരു സംശയമില്ല, ഏത് സർക്കാർ ഭരിച്ചാലും സർക്കാരിലെ ഉന്നതരുമായിട്ടൊക്കെ അവർക്ക് അടുത്ത ബന്ധമുണ്ട്. സർക്കാർ രാഷ്ട്രീയക്കാരല്ല, അത് ഉന്നത ഉദ്യോഗസ്ഥരാണെങ്കിലും പോലീസിന്റെ ഉന്നത ഒഫീഷ്യൽമാരാണെങ്കിലും അവർക്ക് അനുകൂലമായിട്ടുള്ള റിപ്പോർട്ട് ഉണ്ടാക്കാൻ പോലും ചിലപ്പോൾ സ്വാധീനം ചെലുത്താൻ പറ്റും. അതുകൊണ്ട് രാഷ്ട്രീയക്കാരെ മാത്രം കോൺട്രൈസ് ചെയ്ത് കാണേണ്ട കാര്യമൊന്നുമില്ല ഈ വിഷയത്തിൽ. അവർക്ക് അത്രമാത്രം അവരുടെ ഈ സ്റ്റാർ വാല്യൂ വെച്ചുകൊണ്ടുള്ള പലതരത്തിലുള്ള ബന്ധങ്ങളുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. പിന്നെ ഈ പറയുന്ന ഉദ്യോഗസ്ഥർക്ക് എല്ലാവർക്കും ഇവരോടൊരു ആരാധന കൂടിയുണ്ട്. ആ ആരാധന ചിലപ്പോൾ ഇവരുടെ ഒരു വീക്ക്നെസ് ആയിട്ട് കൂടി മാറും. എങ്ങനെയാണ് നമ്മളൊരു റിപ്പോർട്ട് ഇവർക്കെതിരെയൊക്കെ എഴുതുന്നത്? പക്ഷേ മറ്റവരെ സംബന്ധിക്കുന്നിടത്തോളം അങ്ങനെയല്ല, പ്രതീക്ഷിക്കാതെ ഉണ്ടായ ഒരു തിരിച്ചടിയാണ്. ഇതിനെ എങ്ങനെയും അതിനെ പൊതുജന സമക്ഷത്ത് നിന്ന് ഇതിന്റെ ശ്രദ്ധ തിരിച്ചുവിടണം. അതിനുവേണ്ടിയുള്ള കൊണ്ടുപിടിച്ച പരിശ്രമങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകും. അമ്മ എന്ന സംഘടന ചാനലുകളെ സെറ്റ് ചെയ്താൽ പോലും നമ്മൾ അത്ഭുതപ്പെടേണ്ടെന്നേ, ചർച്ചയുണ്ടാകില്ല. ഇപ്പൊ കുറച്ചു ദിവസമൊക്കെ ടാം റേറ്റിംഗിൽ ഇതിന് കുറച്ചുകൂടി വലിയ കാഴ്ചക്കാരെ കിട്ടുന്നത് കൊണ്ട് ഇതിന്റെ പുറകെ പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഒരു കുട്ടിയെ കാണാതായ സംഭവം ഉണ്ടാകുന്നുണ്ട്. ആ കാണാതായ സംഭവത്തിന് വലിയ ഹൈപ്പ് കിട്ടിയപ്പോൾ ഇതിനെ അവിടെ വെച്ചിട്ട് അവർ അതിന്റെ പിന്നാലെ പോയി. അത്രയേ ഉള്ളൂ. അവരെ സംബന്ധിക്കുന്നിടത്തോളം എന്താണോ ഹൈപ്പ് കിട്ടാൻ കൂടുതലുള്ള വിഷയം അതിനെ കൂടുതൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ് ചാനലുകളുടെ ഒരു പൊതു തത്വം. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഈ പാർവതി തിരുവോത്തോ അല്ലെങ്കിൽ നമ്മുടെ WCCയിലെ നടിമാരെ ഒറ്റയ്ക്കും തെറ്റയ്ക്കും അല്ലെങ്കിൽ മീഡിയേറ്റർ മുഖേന എല്ലാം പല തരത്തിലുള്ള ആൾക്കാർ ഇതിനോടകം ബന്ധപ്പെട്ട് കാണുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അവരെ സംബന്ധിക്കുന്നിടത്തോളം അവർക്ക് വർക്ക് സ്പേസിൽ ഉണ്ടാകേണ്ട സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ചിലപ്പോ ഇനിയിപ്പോ യഥേഷ്ടം ഇവർക്കെല്ലാം സിനിമകളുടെ ഒരു ഘോഷയാത്ര തന്നെ ഉണ്ടാകും. സിനിമയാണോ നിങ്ങളുടെ പ്രശ്നം? ഏത് സംവിധായകരെ വെച്ചുള്ള സിനിമ നിങ്ങൾക്ക് വേണം? അതെല്ലാം ഇനി നിങ്ങൾക്കുണ്ടാകില്ല. നിങ്ങൾക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവില്ല. അമ്മ സംഘടനയിൽ വേണമെങ്കിൽ ഞങ്ങളോടൊപ്പം വരാനുള്ള സംവിധാനം ഒരുക്കാം എന്നുള്ള രീതിയിൽ എല്ലാ ഓഫറുകളും ഇത്രയും കാലം ഉണ്ടായതിനെല്ലാത്തിനും ഞങ്ങൾ കരഞ്ഞ് അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമെന്ന് തൊഴുത് മാപ്പ് പറയാൻ പോലും തയ്യാറാകും. കാര്യം പെട്ടാൽ പെട്ടതാണ്. ആ പെടുന്നതിന് തൊട്ട് മുന്നോടിയായിട്ട് ഏത് വിധേനയും ഈ കുരുക്കിൽ നിന്ന് തലയൂരുക എന്നുള്ളതാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. ആ ലക്ഷ്യപ്രാപ്തിയിലേക്ക് വേണ്ടി എന്ത് നാറിയ കളിയും കളിക്കും, ഒരു സംശയവും വേണ്ട. അത് ഏത് മനുഷ്യരായിരുന്നാലും ഉണ്ടാകുന്ന ഒരു വെപ്രാളമുണ്ട്. തനിക്ക് ഇത്രയും കാലം ഇത്ര ഹൈറ്റ്സിൽ നിന്ന് ജീവിച്ച ഒരാൾക്ക് എല്ലാം നഷ്ടപ്പെട്ടു പോകും, ഒന്നുമല്ലാതെ ആയിപ്പോകുമെന്നുള്ള ഭയമുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന വിഭ്രാന്തിയിൽ കാട്ടിക്കൂട്ടുന്ന പല പ്രവർത്തനങ്ങളുണ്ടാകും. ഇപ്പോ പൈസയ്ക്കൊക്കെ പേപ്പർ വിലയായിരിക്കും. പൈസ ഒന്നും എൻ്റെ ഒരു പ്രശ്നമല്ല, എന്താ വേണ്ടത് കൊടുത്ത് ഒഴിവാക്കി വിട്, സെറ്റിൽ ചെയ്യ് എന്ന് ഈ പറയുന്ന തമ്പുരാക്കന്മാരുടെയൊക്കെ മീഡിയേറ്റർമാർ പല ആൾക്കാർ മുഖേന പല രൂപത്തിലും പല ഭാവത്തിലും ഇവരെ സമീപിക്കും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് WCC ഇത് എങ്ങനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്, കോൺക്ലേവ് കടന്നു വരുന്നുണ്ട്, കോടതി ഇടപെടൽ ഉണ്ടായിരിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി എങ്ങനെയായിരിക്കും ഈ വിഷയത്തിൽ ഈ കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ രേഖകൾ മുഴുവൻ കൈവശം കിട്ടിക്കഴിഞ്ഞാൽ കേസെടുക്കാൻ പറഞ്ഞാൽ പെട്ടു തന്നെ. ആ കേസെടുക്കാൻ പറയുന്നതിന് മുന്നോടിയായിട്ട് ഇത്രയും വലിയൊരു ക്രൈം നടന്നു, പോക്സോ കേസ് അല്ലെങ്കിൽ ലൈംഗിക അതിക്രമമുള്ള സംഭവങ്ങളൊക്കെ നടന്നതിന്റെ എവിഡൻസ് എല്ലാം കിട്ടിയെങ്കിൽ കേസെടുക്കാൻ പറഞ്ഞാൽ കഴിഞ്ഞില്ലേ മോനെ. അവരെയൊക്കെ FIR ഇട്ട് ഈ സമൂഹത്തിന്റെ മുന്നിൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്ന ഒരു ദിവസത്തെക്കുറിച്ചൊക്കെ ആലോചിച്ച് നോക്കിയേ. മാധ്യമങ്ങളോ അല്ലെങ്കിൽ ഈ സമൂഹം മുഴുവൻ ചിലപ്പോ അന്തം വിട്ടോ. ഇത്രയും കാലം നമ്മുടെ മുന്നിൽ പല പല നമ്മുടെ പല പല അതായത് നമ്മളെ ത്രസിപ്പിച്ച കഥാപാത്രങ്ങളായി വന്നവർ ഈ സ്ത്രീ പീഡന കേസിലൊക്കെ ഒരു ദിവസം FIR ഇടാൻ വേണ്ടി ഏതെങ്കിലും പോലീസ് സ്റ്റേഷന്റെ മുമ്പിലേക്കൊക്കെ വന്നാൽ എങ്ങനെയിരിക്കും? ഒന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? എന്തൊരു ആ ദിവസത്തെക്കുറിച്ചൊക്കെ ആലോചിച്ചാൽ ചിലപ്പോൾ അവർക്ക് അറ്റാക്ക് വരും. അങ്ങനെ ഒരു ദിവസം ഫേസ് ചെയ്യാനുള്ള ത്രാണി പോലും അവർക്കുണ്ടാകില്ല. ഇങ്ങനത്തെ ഒരു കേസാകുമ്പോൾ ഇന്നലകളിൽ ഉണ്ടായിരുന്ന സകലതും നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തും. അപ്പോ കരുക്കൾ വളരെ ശ്രദ്ധാപൂർവം നീക്കി തുടങ്ങിയിട്ടുണ്ടെന്നാണ് ചില കോണുകളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സൂചനകൾ. അത് BJPക്കാരാകാം, അല്ലെങ്കിൽ ഇനിയിപ്പോ കേന്ദ്രമന്ത്രി തന്നെ കൈവശമുള്ളത് കൊണ്ട് കേന്ദ്രമന്ത്രിയെ കൊണ്ട് അല്ലെങ്കിൽ മന്ത്രിമാർ ആയിട്ടുള്ള ചിലരൊക്കെ ഉള്ളത് കൊണ്ടൊക്കെ ചിലപ്പോൾ പറയാൻ പറ്റില്ല. നമ്മൾക്ക് എങ്ങനെയാണ് ഇതിനെ സംബന്ധിച്ച് പറയാൻ പറ്റുന്നത്? എന്തായാലും പലതരത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. ഇതിലൊരു എല്ലാവർക്കും നല്ലത്, അതായത് WCCക്കും ഇവർക്കും പരിക്കേൽക്കരുത്, ഇന്നലകളിലുണ്ടായ പ്രശ്നങ്ങൾ സംഭവിച്ചു പോയി, നിങ്ങൾ തെറ്റ് ക്ഷമിക്കണം, അതിനെന്താണ് നിങ്ങൾക്ക് വേണ്ടത് അത് ചെയ്തു തരാം, നിങ്ങൾക്ക് പടങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന അപ്രഖ്യാപിത വിലക്ക് ഇതെല്ലാം നീക്കിയിട്ട് നാളെ മുതൽ നിങ്ങൾക്ക് യഥേഷ്ട സിനിമ കിട്ടുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ WCC അതിനെ എങ്ങനെ നേരിടും? നിങ്ങൾക്ക് എന്താണോ ഈ വർക്ക് സ്പേസിൽ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തരാം, ഈ ഞങ്ങളെ ദ്രോഹിക്കരുത്, ശല്യപ്പെടുത്തരുത്, പറ്റിപ്പോയതാണ്, ക്ഷമിക്കണമെന്നൊക്കെ കാലി കെട്ടിപ്പിടിച്ച് സൂപ്പർ താരങ്ങൾ കരഞ്ഞാൽ എന്ത് ചെയ്യും? ആ കുട്ടികൾക്കൊക്കെ അതിജീവിക്കാൻ കഴിയുമെന്നാണ് അറിയാനുള്ളത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ട്വിസ്റ്റോട് ട്വിസ്റ്റാണ്. വരും ദിവസങ്ങളിൽ എന്ത് സംഭവിക്കാം? ഇനിയുള്ള ദിവസങ്ങളിൽ താരരാജാക്കന്മാരെല്ലാം ആരെങ്കിലും എപ്പോഴെങ്കിലും ഒന്ന് പുറം ലോകത്ത് വന്നിട്ട് എനിക്കിതുമായി ബന്ധപ്പെട്ട് യാതൊരു ബന്ധവുമില്ല, അല്ലെങ്കിൽ എനിക്ക് ആ ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നതിലോ കേസെടുക്കുന്നതിലോ ഒരു പ്രശ്നവുമില്ല, എടുക്കുക എന്ന് പറഞ്ഞ് കേൾക്കാനുള്ള ഒരു ആഗ്രഹമുണ്ട്. ഏതെങ്കിലും ഒരു സൂപ്പർ ഹിറ്റ് താരം, ഈ പോലീസുകാരടുത്തൊക്കെ നമ്മൾ സിനിമയിലൊക്കെ കാണുമ്പോൾ പറയുമല്ലോ, നീ പോ മോനെ ദിനേശ എന്നൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ ഈ ഉണ്ണിപ്പിണ്ടി മറ്റേ ശത്രുക്കളെ കണ്ടിട്ടുള്ളൂ എന്നുള്ള വലിയ ഹൈപ്പ് ഡയലോഗുകളൊക്കെ അടിക്കുന്നവർ ഇങ്ങനെ ഒരു വിഷയം വന്നിട്ട് സ്വന്തം നിലയ്ക്ക് ഈ ഒരു റിപ്പോർട്ടിനെതിരെ ഒരു ഹൈപ്പ് അല്ലെങ്കിൽ ഒരു പഞ്ച് ഡയലോഗ് അടിക്കാൻ രംഗത്ത് വരാത്തത് വളരെ മോശമായി പോയി. അത് പലരുടെയും ഉള്ളിലിരിപ്പും പല മുഖം മൂടികളും അഴിച്ചു വീഴ്ത്തിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ കൂടുതൽ പ്രതിസന്ധികൾ ഉണ്ടാകുകയാണ്. സർക്കാരിന് കൂടുതൽ സ്വാതന്ത്ര്യം ഉണ്ടാകുകയാണ്. കാര്യം ഇനിയിപ്പോ കോടതി പറഞ്ഞല്ലോ കേസെടുക്കണോ അല്ലെങ്കിൽ വേണ്ടയോ എന്നുള്ള കാര്യമൊക്കെ കോടതിയുടെ ഉത്തരവാദിത്തത്തിലേക്ക് വന്നിരിക്കുകയാണ്. ആ കാര്യവുമായി ബന്ധപ്പെട്ട് സർക്കാർ ഇനിയിപ്പോൾ ഒരു അഫിഡവിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ, പാർവതി തിരുവോത്ത് ഉൾപ്പെടെയുള്ളവർ അതിൽ ശക്തമായി നിലകൊണ്ടു കഴിഞ്ഞാൽ കാര്യങ്ങൾ തകിടം മറിയുന്ന സാഹചര്യത്തിലെത്തും. ഈ പറഞ്ഞ കൊട്ടാരങ്ങളെല്ലാം കെട്ടിപ്പടുത്തതിനകത്ത് ശാന്തമായി ഉറങ്ങാൻ പറ്റാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മളുടെ സൂപ്പർ താരങ്ങൾ ചെന്ന് പതിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് വല്ലാത്തൊരു ഗതികേടാണ്. ഇന്നത്തെ രാത്രിയിൽ നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അവരുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഓരോ സ്മോളൊക്കെ അടിച്ചിട്ട് മാത്രമേ ഇരിക്കാൻ പറ്റുന്നുള്ളൂ. സമാധാനം എന്ന് പറയുന്ന സാധനം ചാടിച്ചാടി എണീറ്റ് പോകുന്നു. അല്ലെങ്കിൽ ചാനലുകൾ ഇട്ട് എന്തെങ്കിലും കാണാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവരെക്കുറിച്ചുള്ള ചർച്ചകൾ മാത്രമേ അതിൽ കാണാനുള്ളൂ. ഫോൺ എടുത്ത് നോക്കാന്ന് വിചാരിച്ചാൽ സോഷ്യൽ മീഡിയയിലും അതേ ഉള്ളൂ. എന്ത് ചെയ്യും? ആകെ ഈ രണ്ടെണ്ണത്തിൽ ഒഴിക്കുക, ഐസ് ക്യൂബ്സ് ഇടുക, നമ്മൾ പറയും പോലെ നാലാമത്തെ പെഗ്ഗിലേക്ക് എത്തുമ്പോൾ കാര്യങ്ങളെല്ലാം ഓക്കെ ആകുമെന്നുള്ള പ്രതീക്ഷകൾ ചിലർ പങ്കുവയ്ക്കുന്നുണ്ട്. അങ്ങനെ ആ നാലാമത്തെ ക്യൂബ്സിലേക്ക് ഐസ് ക്യൂബ് ഇടാൻ വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ ചിലയിടങ്ങളിലൊക്കെ നടക്കുന്നുണ്ടാകുമെന്ന് നമുക്ക് അനുമാനിക്കാം. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വല്ലാത്ത തരത്തിലുള്ള ട്വിസ്റ്റുകളാണ് ഓരോ ദിവസവും. ഇന്നിപ്പോ കോടതിയുടെ അപ്രതീക്ഷിത ഇടപെടൽ കൂടി ഉണ്ടായപ്പോൾ ഇനി സർക്കാരിന്റെ കയ്യിൽ മാത്രമല്ല കാര്യങ്ങൾ, കോടതിയുടെ മേൽനോട്ടത്തിലൂടെ പോകുമ്പോൾ ആ മേഖലയിൽ നിന്ന് ഇത് പരിഗണിക്കുന്ന ജഡ്ജിമാർ ഏത് തരത്തിലായിരിക്കും ഈ റിപ്പോർട്ടിനെ അല്ലെങ്കിൽ ഈ കമ്മിറ്റി റിപ്പോർട്ടിനെ നോക്കിക്കാണാൻ പോകുന്നത്? ആ റിപ്പോർട്ടിന് അവർ വായിച്ച് അതിനെ പഠിച്ചതിന് ശേഷം എന്ത് തരത്തിൽ ഇതിൽ നടപടി സ്വീകരിക്കണം? അതായത് ഈ തെളിവുകളെല്ലാം പരിശോധിച്ചതിന് ശേഷം ഇതിനെല്ലാം മറ്റേ പോക്സോ കേസോ അല്ലെങ്കിൽ പീഡന കേസോ ഒക്കെ എടുക്കാൻ പറഞ്ഞ ശിവനേ കഴിഞ്ഞില്ലേ എന്ന് പറയേണ്ടി വരുന്ന അവസ്ഥയാണ്.